പാർട്ടി ഫണ്ട് നൽകാത്തതിൽ ടിപ്പറിന്റെ ചില്ലടിച്ച് തകർക്കുകയും യുവതിയെ കയ്യേറ്റം ചെയ്തതായും പരാതി. അഞ്ചൽ വെസ്റ്റ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഏറം സന്തോഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് സേതുനാഥ് എന്നിവർക്കെതിരെയാണ് പരാതി. അഞ്ചൽ കരുക്കോൺ സ്വദേശി ശ്രീക്കുട്ടിയാണ് കൊല്ലം റൂറൽ എസ്പിക്കും പുനലൂർ ഡിവൈഎസ്പിക്കും പരാതി നൽകിയത്.
അത് ചോദ്യം ചെയ്യാൻ പോയി എന്നെ അവർ ഇതുപോലെ മർദ്ദിക്കുകയും ചെയ്തു. എന്റെ ഡ്രസ്സിലൊക്കെ അവർ കയറി പിടിച്ച് എന്നെ മർദ്ദിക്കുകയും ചെയ്തു.
നിയമപരമായി അനുമതി വാങ്ങിയ അഞ്ചൽ ബൈപ്പാസിന് സമീപത്തെ വസ്തുവിൽ മണ്ണിടാനും തുടർന്ന് ബിൽഡിംഗ് നിർമ്മിക്കുവാനുമാണ് തങ്ങൾ കരാർ ഏറ്റെടുത്തതെന്ന് ആയൂർ ഫാത്തിമ എർത്ത് മൂവേഴ്സിലെ മാനേജ്മെന്റ് അംഗമായ കരുകോൺ സ്വദേശിനി ശ്രീകുട്ടി പറഞ്ഞു.
കോൺട്രാക്ടറും കൺസ്ട്രക്ഷൻ വർക്കും കൂടെയാണ് എടുത്തത്. ആ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ മണ്ണിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. ഞങ്ങൾ പഞ്ചായത്തിന്റെ എല്ലാ ഇതും എടുത്തിട്ടാണ് ഞങ്ങളിവിടെ മണ്ണിടുന്നത്. അത് 2 ദിവസം മുമ്പ് കോൺഗ്രസ്സിലെ സേതു എന്ന് പറയുന്ന അയാളും പിന്നെ സന്തോഷ് ഏറത്ത് മെമ്പറാണ്, അയാളും കൂടി ചേർന്ന് ഞങ്ങളെ വിളിച്ചിട്ട് പൈസ ചോദിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തരത്തിലെന്നൊന്നും പറഞ്ഞില്ല, തരാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
മണ്ണിടുന്ന സ്ഥലത്തെത്തിയ കോൺഗ്രസ് നേതാക്കളായ സന്തോഷ്, സേതു എന്നിവർ പാർട്ടി ഫണ്ടിലേക്ക് 10,000 രൂപ ആവശ്യപ്പെടുകയും ഉടൻ നൽകാൻ പറ്റില്ലെന്നും പിന്നീട് നൽകാമെന്നും പറഞ്ഞിരുന്നു. 2 ദിവസം മുമ്പായിരുന്നു ഫണ്ട് ആവശ്യപ്പെട്ടത്. ഇതിനിടയിലാണ് ഇരുവരുടെയും നേതൃത്വത്തിൽ മണ്ണിടുന്ന സ്ഥലത്തെത്തിയ സംഘം സംഭവ സ്ഥലത്തുണ്ടായിരുന്ന യുവതിയെ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുകയും പിന്നീട് ടിപ്പർ ലോറി ആലപ്പുഴയ്ക്കലിൽ വെച്ച് തടഞ്ഞിട്ട് ചില്ലടിച്ചു തകർക്കുകയും ചെയ്തതെന്ന് ശ്രീകുട്ടി പറയുന്നു.
അപ്പോൾ ആ വന്ന വണ്ടിയിൽ ആ ഡ്രൈവറിനെ തടയുകയും അയാളെ മർദ്ദിക്കുകയും അയാളെ ചീത്ത വിളിക്കുകയും ചെയ്ത അടിസ്ഥാനത്തിൽ ഞാൻ പോയി എന്താ കാര്യമെന്ന് ചോദിക്കുകയും അവരെന്നെ ഒരു സ്ത്രീയെന്ന് പോലും ഉള്ളൊരു പരിഗണനയില്ലാതെ എന്നെ ചീത്ത വിളിക്കുകയും നിനക്കെന്താടി ഇവിടെ കാര്യമെന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടെ ഇപ്പം ബൈപ്പാസാണ്, 24 അവേഴ്സ് വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഞാനങ്ങനെ തിരിച്ച് ഇവിടെ പ്രശ്നം രൂക്ഷമായതിനു ശേഷം ഞാൻ വണ്ടി, എനിക്ക് സ്കൂട്ടിയുണ്ട്, ഞാൻ വണ്ടിയിൽ കയറി എന്റെ പേഴ്സും മൊബൈലും വെക്കാൻ നേരത്ത് ഇവർ എന്റെ കൈ പിടിച്ച് സീറ്റിന്റെ അകത്ത് അമർത്തുകയും പിന്നെ എന്റെ കൈ പിടിച്ച് തേക്കുകയും ചെയ്തു. എന്റെ കൈക്ക് ചതവുണ്ട്, തോളിന് പ്രോബ്ലം ഉണ്ട്. അപ്പം എനിക്ക് ഓർത്തോയി കാണിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് എനിക്ക് പോകാൻ വേണ്ടി പറ്റിയില്ല.
ടിപ്പറിന്റെ ചില്ലടിച്ച് തകർത്ത സംഭവത്തിൽ കടയ്ക്കൽ പോലീസിൽ ടിപ്പർ ഉടമ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ മധ്യസ്ഥ ചർച്ചയ്ക്കായി കരുകോണിൽ നിന്ന് ഒരു സംഘം യുവാക്കൾ അഞ്ചൽ വെസ്റ്റ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിലെത്തിയെങ്കിലും ചർച്ച നടന്നില്ല. പിന്നീട് പാർട്ടി ഓഫീസിന്റെ മുന്നിൽ കരുകോണിൽ നിന്നും എത്തിയ യുവാക്കളുടെ തെറിവിളിയിലും വെല്ലുവിളിയിലുമാണ് അവസാനിച്ചത്. എന്നാൽ പാർട്ടി ഫണ്ട് തങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ബൈപ്പാസിൽ മഴ സമയത്തുള്ള വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടി മണ്ണിടുന്ന കൂട്ടത്തിൽ പൈപ്പ് കൂടി സ്ഥാപിക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടതെന്നും ആരോപണ വിധേയരായ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ചീപ്പോയിൽ ഭാഗത്ത് മണ്ണിട്ട് നികത്തുമായി ബന്ധപ്പെട്ട് നീരൊഴുക്ക് തടസ്സപ്പെടുന്നു എന്ന് നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ബഹുമാന്യനായ മണ്ഡലം പ്രസിഡന്റായ ഏറം സന്തോഷമൊത്ത് ഞാൻ ആ സംഭവ സ്ഥലത്ത് പോകുന്നതും അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണ് കൊണ്ടുവന്ന ടിപ്പർ ലോറി അവിടെ തടഞ്ഞിടുകയും ബന്ധപ്പെട്ട പോലീസ് അധികാരികൾക്ക് അപ്പോൾ തന്നെ ഈ മെസ്സേജ് നൽകുകയും ചെയ്തതാണ്. പിന്നീട് ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ഈ സ്പോട്ടറും ബന്ധപ്പെട്ട ഈ ആളുകളുമായി അവിടെ സംസാരിക്കുകയും ചെയ്തതാണ്. പോലീസിന് ഇത് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരു ആരോപണം ഇവർ ഉന്നയിക്കുന്നത് ഞങ്ങൾ രാഷ്ട്രീയമായി പിരിവ് ചോദിച്ചെന്നുള്ളതാണ്. തീർച്ചയായിട്ടുമാണ്, ഞങ്ങൾ പിരിവ് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഫോൺ ചെയ്ത് പിരിവ് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2000 രൂപ ഈ പാർട്ടി ഓഫീസിൽ കൊണ്ടെത്തിക്കുകയും അതിന് റെസിപ്റ്റ് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്ന് വെച്ച് സമൂഹത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഞങ്ങളെ വിളിച്ചൊരു പരാതി പറയുമ്പോൾ അത് 2000 രൂപ വാങ്ങി എന്നതിന്റെ പേരിൽ അവിടെ അനധികൃതമായി മണ്ണിട്ട് നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്നു പറയുമ്പോൾ ഞങ്ങൾ അതിനകത്ത് ബന്ധപ്പെട്ടതാണ്.
News bureau, Anchal.